നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കൊണ്ടാഴി തൃത്തം തളി ശിവപാർവതി ക്ഷേത്രത്തിൽ ഉത്സവ ശിവരാത്രി ആഘോഷങ്ങൾ ഫെബ്രുവരി 28 മുതൽ മാർച്ച് 8 വരെ ആഘോഷിക്കും. കൊണ്ടാഴി തൃത്തന്തളി ശിവപാർവതി ക്ഷേത്രത്തിലെ ഉത്സവ ശിവരാത്രി ആഘോഷങ്ങൾ കുംഭം 15 മുതൽ കുംഭം 24, ഫെബ്രുവരി 28 മുതൽ മാർച്ച് 8 വരെയായി 10 ദിവസങ്ങളിലായി നടത്തപ്പെടുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കൊണ്ടാഴി തൃത്തന്തളി ശിവപാർവതി ക്ഷേത്രത്തിലെ ഉത്സവ ശിവരാത്രി ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് മായന്നൂർ ദേവസ്വവും ക്ഷേത്രോപദേശക സമിതിയും സംയുക്തമായാണ്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പാനാവൂർ ദിവാകരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ഉത്സവ ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ബുധനാഴ്ച അസ്ത്രകലശ പൂജയും മറ്റ് വിശേഷാൽ ചടങ്ങുകളും ക്ഷേത്രത്തിൽ നടന്നു. വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ വിവിധ പൂജകൾക്കും മറ്റു ചടങ്ങുകൾക്കും ശേഷം ശിവരാത്രി ഉത്സവത്തിന്റെ കൊടിയേറ്റം നടന്നു. മെഗാ തിരുവാതിരക്കളിയും സംഘടിപ്പിച്ചിരുന്നു. വെള്ളി, ശനി ദിവസങ്ങളിലായി വിവിധ ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് കാഴ്ചശീവേലി, തായമ്പക, നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി എന്നിവ നടക്കും. ഞായറാഴ്ച ക്ഷേത്രത്തിൽ പ്രധാന ചടങ്ങായ ഉത്സവബലി നടക്കും. വൈകിട്ട് തായമ്പകയും ശിവരഞ്ജിനി നൃത്താലയ അവതരിപ്പിക്കുന്ന നൃത്താഞ്ജലിയും ഉണ്ടായിരിക്കും. കാഴ്ചശീവേലി, സർപ്പബലി, നാട്യാർപ്പണം, ഭദ്രകാളിക്ക് ഗുരുതി, പൂജ, പള്ളിവേട്ട എന്നിവയും വിവിധ ദിനങ്ങളിൽ നടത്തും. മാർച്ച് 7-ന് വ്യാഴാഴ്ച കൊടിയിറക്കത്തിന് ശേഷം ആറാട്ടിനെഴുന്നള്ളിക്കൽ, ഗായത്രി പുഴയിൽ ആറാട്ട്, ആറാട്ടുസദ്യ എന്നിവയും മഹാശിവരാത്രി ദിനമായ മാർച്ച് 8-ന് വെള്ളിയാഴ്ച ഗജവീരന്റെ അകമ്പടിയോടുകൂടിയുള്ള പഞ്ചവാദ്യ സമേത കാഴ്ചശീവേലിയും രാത്രിയിൽ നൃത്തസന്ധ്യയും അരങ്ങേറും. രാത്രി 12-ന് ശ്രീ മഹാദേവന് നടത്തുന്ന വഴിപാട് ചടങ്ങായ യാമപൂജയോടുകൂടിയാണ് ക്ഷേത്രത്തിലെ ഉത്സവ ശിവരാത്രി ആഘോഷങ്ങൾക്ക് പരിസമാപനമാകുക. കൊണ്ടാഴി തൃത്തന്തളി ശിവപാർവതി ക്ഷേത്രത്തിൽ നടത്തുന്ന ഉത്സവ ശിവരാത്രി ആഘോഷ ചടങ്ങുകളെക്കുറിച്ച് ക്ഷേത്രോപദേശക സമിതി കെ പ്രസാദ് ചന്ദ്രൻ സംസാരിക്കുന്നു.
കലാപരിപാടികളും ക്ഷേത്ര ചടങ്ങുകളായിട്ടുള്ള ഉത്സവ പരിപാടികളും രാവിലെ തൊട്ട് തുടങ്ങും, വൈകുന്നേരം വരെ. വൈകിട്ട് ദിവസവും സ്റ്റേജിൽ പരിപാടികളുണ്ട്. ഡാൻസ്, തിരുവാതിരക്കളി, അങ്ങനെ പല പരിപാടികളായിട്ടിങ്ങനെ ശിവരാത്രി ദിവസം വലിയ ഒരു ഇതായിട്ടുള്ളൊരു ഡാൻസ് പരിപാടിയും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഉത്സവം ഈ വർഷം തുടങ്ങുന്നത്. ഒന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ അമ്പലത്തിൻ്റെ പണി കാരണം കൊണ്ട് കണ്ടമാനം പൈസ നമുക്ക് അതിലേക്ക് ഇറങ്ങിയിട്ടിരിക്കുകയാണ്. ഇനിയും അതിൻ്റെ മോൾ ഭാഗം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ചുവട് ഭാഗത്ത് ബാക്കി കിടക്കുകയാണ്. കുറേ പണികൾ ഇനിയും കിടക്കുന്നുണ്ട്. 10-40 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ്.
അതായത് നാട്ടിലെ ഭക്തജനങ്ങളും നല്ലവരായിട്ടുള്ള ആൾക്കാരുടെയും സഹായ സഹകരണം കൊണ്ടാണ് ഇത്രയും 10-20 ലക്ഷം രൂപ ഇപ്പോൾ നമുക്ക് ചെലവ് ചെയ്യാൻ സാധിച്ചത്. അതുപോലെ ഉത്സവ ശിവരാത്രി പരിപാടികൾക്കും എല്ലാ നാട്ടുകാരുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാവണമെന്ന് ഈ സമയത്ത് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെയും സഹായവും എല്ലാവരും ക്ഷേത്രത്തിൽ വന്ന് കൊടിയേറ്റം മുതൽ ഉത്സവം കഴിഞ്ഞ് ശിവരാത്രി വരെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുക, ആ ക്ഷേത്രത്തിൽ സന്ദർശിക്കുക, ഇതൊക്കെ ഒരു ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിച്ചുകൊണ്ട്
ഉപദേശക സമിതി secretary KR Vijayakumar, vice president TP Gangadharan, ഖജാൻജി KK Sukumaran, committee അംഗങ്ങളായ പ്രകാശ് കടമ്പാട്ട്, ശിവൻ, AK Ravi എന്നിവർ ശിവരാത്രി ഉത്സവാഘോഷ പരിപാടിയെക്കുറിച്ചുള്ള വിവരണവേളയിൽ സന്നിഹിതരായിരുന്നു. CCV news, Kondazhy.